ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഒരു സ്വീറ്റ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതൊരു കസ്റ്റാർഡ് ക്രീം ബണ്ണാണ്. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന കസ്റ്റാർഡ് ക്രീം ബണ്ണാണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് നോക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതാ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മൈദമാവാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് മൈദമാവ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളത് കുഴച്ച് വെക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. ഇൻസ്റ്റൻ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഡയറക്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. അപ്പോൾ അതാ ഒരു ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള ചെറിയൊരു സ്വീറ്റ്നെസ് മതി. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ദാ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാൽ ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ പാലൊഴിച്ചതിന് ശേഷം നമുക്ക് നല്ലോണം കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ അര കപ്പ് പാലും അര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടാണ് മിക്സ് ആക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് കപ്പ് മാവിലേക്ക് ഒരു മെഷർമെൻറ്റ് കറക്റ്റാണ്. അതായത് ഏകദേശം അര കപ്പ് വെള്ളം അര കപ്പ് പാലും. ഇനി കംപ്ലീറ്റ് ആയിട്ട് വെള്ളം എടുത്താലും ഇനി പാല് കംപ്ലീറ്റ് ആയിട്ട് എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ രണ്ടും ഹാഫ് ആൻഡ് ഹാഫ് വെച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു ബൗളിൽ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തതിൻ്റെ ശേഷം പിന്നെ അതിലേക്ക് ഞാനിവിടെ മെൽറ്റാക്കിയ ബട്ടർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണ് ബട്ടർ. അപ്പോൾ ഇനി സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ ആണെങ്കിൽ ഡയറക്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് മെൽറ്റാക്കിയിട്ടുണ്ട്. എന്നിട്ട് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലോണം സോഫ്റ്റ് ആക്കിയിട്ട് തന്നെ കുഴച്ചെടുക്കുക. എന്നിട്ട് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതാ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഇതാ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ കസ്റ്റാർഡ് മിക്സാണ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ഒന്നേകാൽ കപ്പ് പാലെടുക്കുന്നുണ്ട്. കാൽ കപ്പ് ഞാൻ ഇത് ഇട്ടുകൊടുത്തതിൻ്റെ ശേഷം ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ ഇതിലേക്കുള്ള ആ ഒരു പാലിലേക്ക് കസ്റ്റാർഡ് പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു കാൽ കപ്പോളം കസ്റ്റാർഡ് പൗഡർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടില്ല, നല്ലോണം മിക്സ് ആക്കിയതിൻ്റെ ശേഷം സ്റ്റൗവിൽ വെച്ചാൽ മതി. അപ്പോൾ അതാ കാൽ കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള കണ്ടൻസ് മിൽക്കും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ കണ്ടൻസ് മിൽക്ക് ചേർത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ കുറച്ച് ആഡ് ചെയ്യുന്നുള്ളൂ, ഒരു കാൽ കപ്പോളം മാത്രം ആഡ് ചെയ്യുന്നുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഷുഗർ ആഡ് ചെയ്തിട്ട് കൊടുത്താലും മതി. അപ്പോൾ ദാ ഈ ഒരു മിക്സ് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ലോ ഫ്ലെയിം അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. പിന്നെ ദാ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഷുഗറും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് ഷുഗറും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം.
അപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസി ആയി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നെ ഇത് കൂളായിട്ട് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ അതങ്ങനെ മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇതാ നമ്മുടെ ഡോ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്, ഡബിൾ സൈസ് ആയിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ബണ്ണാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുക. പിന്നെ ജസ്റ്റ് ഒന്ന് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് കുറച്ച് മൈദ ആഡ് ചെയ്തതിൻ്റെ ശേഷം നല്ലോണം ഒന്ന് കുഴച്ചിട്ടെടുക്കാം.
അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തതിൻ്റെ ശേഷം പിന്നെ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് നീളത്തിലാക്കിയിട്ട് ഇങ്ങനെ സെയിം സൈസിലാവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതുപോലെ നീളത്തിലാക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുകയാണ്. എന്നിട്ട് സെയിം സൈസിലാക്കിയിട്ട് ഓരോ ബോൾസിന് വേണ്ടിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും നൈഫോ എന്തെങ്കിലും വെച്ചിട്ട് കട്ട് ചെയ്തിട്ടെടുത്താൽ മതി. എന്നിട്ട് ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ ഓരോ പീസസ് എടുത്തിട്ട് ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഒരുപോലെ ആക്കിയിട്ട് കൊടുക്കുക. ഇങ്ങനെ ഭയങ്കര തിക്നെസ് വേണ്ട. അപ്പോൾ നമ്മൾ ഓയിലിട്ട് ഫ്രൈ ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉൾഭാഗം വേവ് വേവിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ടൈം എടുക്കും, വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ദാ ഇതുപോലെ ജസ്റ്റ് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മൾ ഈസ്റ്റ് ചേർത്തത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ പൊങ്ങിയിട്ട് വരും. അപ്പോൾ ദാ ഏകദേശം എല്ലാതും ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റെങ്കിലും ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഈ ഒരു ബോൾസ് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഒരു പത്ത് മിനിറ്റിൻ്റെ ശേഷം ഇതുപോലെ ജസ്റ്റ് നല്ലോണം ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്തിട്ടെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഓയിൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പുറം ഭാഗം കരിഞ്ഞു പോവും, ഉൾഭാഗം വെന്ത് കിട്ടില്ല. അത്യാവശ്യം നമ്മളൊരു മീഡിയം സൈസിലുള്ള ബോൾസ് ആണല്ലോ ചെയ്തിട്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉൾഭാഗം വെന്ത് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റ് ടൈം എടുത്തിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് തന്നെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. അപ്പോൾ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തിട്ട് എടുക്കരുത്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഹെൽത്തി ആക്കണം എന്നുണ്ടെങ്കിൽ ഇത് ബേക്ക് ചെയ്തിട്ട് എടുക്കുക. പക്ഷേ ഫ്രൈ ചെയ്തെടുത്താലാണ് ഒന്നുകൂടെ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഉണ്ടാക്കാനും ഈസി, ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നതാണല്ലോ. ഓവണില്ലാത്തവർക്കൊക്കെ ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അളവിലുള്ള മൈദമാവ് വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഈ ഒരു മീഡിയം സൈസിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു എട്ടെണ്ണം ഒമ്പതെണ്ണം ഒക്കെ നമുക്ക് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്നിട്ട് ഇതാ നെക്സ്റ്റ് ഇത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കൂളാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. നല്ലോണം കൂളാവണമെന്നില്ല, ചൂടോട് കൂടി തന്നെ അതിലേക്ക് ക്രീം ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു മെൽറ്റായി പോവും, പിന്നെ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ കൂളായതിൻ്റെ ശേഷം ഒരു നൈഫോ അല്ലെങ്കിൽ ഒരു സ്പൂണിൻ്റെ ബാക്ക് സൈഡോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ ഹോളിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനതിൻ്റെ ഉൾഭാഗം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് ക്രീം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഹോളിട്ട് കൊടുത്തതിൻ്റെ ശേഷം ജസ്റ്റ് ഒന്നിങ്ങനെ കുത്തി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഉൾഭാഗം കുറച്ച് ആ ഒരു ക്രീമിന് വേണ്ടിയിട്ടുള്ള സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ തള്ളി കൊടുത്താൽ മതി. അപ്പോൾ കുറച്ചും കൂടെ ക്രീം നമുക്കതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കസ്റ്റാർഡ് മിക്സ് ഉണ്ടല്ലോ, അത് നല്ലോണം കൂളായി വന്നതിന് ശേഷം ഇതുപോലെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ബണ്ണിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇതുപോലെ പ്രസ് ചെയ്യുക. അപ്പോൾ പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കായിട്ട് നല്ലോണം ഫില്ലായിട്ട് വരും.
അപ്പോൾ നമ്മൾ ഈ ഒരു ക്രീം ചെയ്തത് കസ്റ്റാർഡ് പൗഡർ യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇനി കസ്റ്റാർഡ് പൗഡർ കയ്യിലില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എഗ് യോക്ക് യൂസ് ചെയ്തിട്ട് വേണമെങ്കിലും ഈ ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് നമ്മൾ ആ ഒരു സെയിം മെഷർമെൻറ്റിലുള്ള മിൽക്കിലേക്ക് രണ്ട് എഗ് യോക്ക്, അതായത് എഗ് വൈറ്റ് ഒഴിവാക്കുക, എഗ്ഗിൻ്റെ യോക്ക് മാത്രം ചേർക്കുക. എന്നിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ സെയിം തന്നെ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുത്താൽ ഏകദേശം സെയിം തന്നെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കസ്റ്റാർഡ് പൗഡറിൻ്റെ ടേസ്റ്റിൽ തന്നെ കിട്ടും. അപ്പോൾ ഞാനിവിടെ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് കസ്റ്റാർഡ് പൗഡറാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബട്ടർ ക്രീമോ അത് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സെയിം ക്രീം തന്നെ ഈ ഒരു ബണ്ണിലേക്ക് വേണമെന്നില്ല, പല ടൈപ്പ് ക്രീമും ഇതിനകത്തേക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാ ഏകദേശം എല്ലാ ബണ്ണും ഇതുപോലെ തന്നെ ഫില്ല് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ മാക്സിമം അതിൽ ഫില്ല് ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ക്രീം മാക്സിമം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, എന്നാലേ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ ബണ്ണ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര സ്വീറ്റായിട്ടുള്ള ഒരു റെസിപ്പിയല്ല, ഒരു മീഡിയം സ്വീറ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് ബേക്ക് ചെയ്തിട്ട് വേണമെങ്കിലും തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കുക. അപ്പോൾ അതാ ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ, നല്ല സോഫ്റ്റാണ്, നല്ല ക്രീമിയാണ്. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. അസ്സലാമു അലൈക്കും.